ശിഷ്യന്മാരുടെ സാന്നിധ്യത്തിൽ താബോർ മലയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന സമയം അവന്റെ മുഖം സൂര്യനെ പോലെ പ്രകാശിച്ചു. അവന്റെ വസ്ത്രം ധവളമായി. പക്ഷേ കുറച്ചു നാളുകൾക്കു ശേഷം കാൽവരി മലയിൽ ആ മുഖം ആർക്കും തിരിച്ചറിയാൻ കഴിയാത്ത വിധം വികൃതമാക്കപ്പെട്ടു. അവന്റെ വസ്ത്രം നിറയെ വെള്ളമെന്ന പോലെ രക്തം ഇറ്റിറ്റു വീണുകൊണ്ടിരുന്നു. കാൽവരിയുടെ നെറുകയിൽ ആ വസ്ത്രം ശത്രുക്കൾ ഊരിമാറ്റുകയും ചെയ്തു. ജീവിതത്തിൽ ആനന്ദിക്കുവാനും എന്നാൽ കണ്ണീർ കണങ്ങൾ നെഞ്ചിലേറ്റി ശത്രുക്കളുടെ നടുവിൽ ഒരു പാപിയെപ്പോലെ വലിച്ചിഴക്കപ്പെടുവാനും പിതാവ് അവനെ അനുവദിച്ചു. എന്നിട്ടും അപ്പനെ നോക്കി മറുത്തൊരു വാക്ക് പറഞ്ഞിട്ടില്ല. പരാതികളുടെ നീണ്ട നിരകൾ നിരത്തി വയ്ക്കാമായിരുന്നിട്ടും സന്തോഷത്തിലും സന്താപത്തിലും ഉള്ളിലൊരാനന്ദം ബാക്കി വച്ചു. അത് എനിക്കും നിനക്കും വേണ്ടിയല്ലേ? എന്നിട്ടും ജീവിതത്തിന്റെ കനൽ വഴികളിൽ ദൈവമേ, ഇതെനിക്കെന്തുകൊണ്ട് അനുവദിച്ചു എന്ന ചോദ്യം നിന്റെ ഹൃദയത്തിൽ ഉയരുന്നു. നിന്റെ സന്തോഷങ്ങളിൽ നീ എന്തുകൊണ്ട് അവനെ മറക്കാൻ ശ്രമിക്കുന്നു? സന്തോഷങ്ങൾക്കും സങ്കടങ്ങൾക്കുമപ്പുറം നിനക്കു വേണ്ടി വികൃതമാക്കപ്പെട്ട ഒരു തമ്പുരാന്റെ മുഖമുണ്ട്. ആ മുഖത്തേക്കൊന്ന് നോക്കിയാൽ അവിടെ കട്ട പിടിച്ച രക്തത്തിന് നിന്നോടുള്ള സ്നേഹത്തിന്റെ വിലയുണ്ട് എന്ന് നീ തിരിച്ചറിയും.
വെല്ലുന്ന ശോഭയെ.